രാവിലെ കഴിച്ച ഭക്ഷണം ദഹിക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഈ ഒരു ഇലക്ട്രിക് സൈക്കിളിനെ കണ്ടത് കേട്ടോ. ഇതുവരെ നമ്മളാരും എടുത്ത് നോക്കിയിട്ടില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഫ്രീ ആയിട്ടൊരു റൈഡ് നടത്താം. അപ്പോൾ ഫോണിൽ എന്തൊക്കെ ആപ്പ് കയറ്റി എന്തൊക്കെയോ നമ്മൾ ചെയ്യണം. അതിനിടയിൽ ഇവർ മൂന്നാളും കൂടി സംസാരിക്കുന്ന സീനാണത്. സാധാരണ സംസാരമായിരുന്നു, പക്ഷെ കണ്ട റോട്ടിൽ നിന്ന് തല്ലുണ്ടാക്കണ പോലെ ഇല്ലേ. ഇവിടെ സമ്മറിലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ സൈക്കിളും ഇങ്ങനത്തെ സ്കൂട്ടി കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. ഭയങ്കര റെയറായിട്ടേ ഉള്ളൂ. ആകെ ഒരു 2-3 മാസം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ തണുപ്പായി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങുമല്ലോ. കൂടുതലും ഇലക്ട്രിക് സൈക്കിൾസാണ് ഇവിടെ ഉള്ളത്. എല്ലാം ഇവിടെ എല്ലാ വെഹിക്കിൾസും ഇലക്ട്രിക്കാണ്. മറ്റേ പെട്രോൾ ഡീസലൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. ഇംഗ്ലണ്ടിന്റെ തന്നെ സൗത്ത് വെസ്റ്റിലുള്ളൊരു സിറ്റിയാണ് കേട്ടോ Bristol എന്ന് പറയുന്നത്. ഞങ്ങൾ താമസിക്കുന്ന അവിടെ നിന്ന് ഒരു 1.5 1.75 മണിക്കൂറായിരുന്നു നമുക്കിവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ചേട്ടൻ എങ്ങനെ ഈ സംഭവം ഓട്ടണം എന്നുള്ളതൊക്കെ കണ്ടുപിടിച്ച് ആപ്പൊക്കെ കയറ്റി ആളതിൽ എക്സ്പെരിമെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം സക്സസ്ഫുള്ളി അത് ഓട്ടാനൊക്കെ പഠിച്ചു. ആദ്യം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും കുറച്ച് ബാലൻസൊക്കെ കിട്ടാനായിട്ട്. പിന്നെ സെറ്റായിട്ട് 10 മിനിറ്റോളം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടി നടക്കരുത് കേട്ടോ ആൾ. ഞങ്ങളിങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു. നല്ലൊരു വെതറായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ നല്ല സുഖമായിരുന്നു. പല കളറിലുള്ള ബിൽഡിങ്സാണ് കേട്ടോ. നമുക്കറിയാമല്ലോ, ഏകദേശം ഊഹിക്കാമല്ലോ എങ്ങനെയായിരിക്കും ഇംഗ്ലണ്ടിലെ ബിൽഡിങ്സ് എന്നൊക്കെ. അതേപോലെ തന്നെ പക്ഷെ ഓരോ സിറ്റീസിൽ പോകുമ്പോഴും അതത് സിറ്റിയുടെ പ്രത്യേകതകൾ നമുക്കവിടെ കാണാൻ പറ്റും. ആർക്കിടെക്ചറിലായാലും എല്ലാത്തിലും നമുക്ക് കാണാൻ പറ്റും. ബസ്സിൽ ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇത്രയും വെറൈറ്റി കളറുള്ള ബസ്സുകൾ കണ്ടു കേട്ടോ. ലണ്ടനിൽ വേറെ റെഡ് ബസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഓരോ സിറ്റിയിലും ഓരോ കളർ ബസ്സാണെന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോൾ പലതരം ബസ്സുകൾ നിറഞ്ഞ് തുളുമ്പി നിൽക്കുകയായിരുന്നു. ഞാൻ നേരത്തെ ഒരു പുഴ പോലെ കാണിച്ചതില്ലേ, അത് എവോൺ എന്ന് പറയുന്ന റിവറാണ്, ഈ സിറ്റിയിലൂടെ ഒഴുകുന്നതാണ് കേട്ടോ. ഇത് കുറേ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ പില്ലേഴ്സ് കണ്ടില്ലേ ഇവിടെ. ഇവിടെയാണ് എന്റെ ചേച്ചി വർക്ക് ചെയ്യുന്നത്. പ്രത്യേകം അവിടെ നിന്നിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന സൈറ്റാണ്, ഞാൻ വർക്ക് ചെയ്യുന്ന സൈറ്റാണെന്ന് പറഞ്ഞിട്ട് ആൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുഴയിൽ നിന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ടു.